ഹായ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് സംസാരിക്കുന്നത്. ചില വീഡിയോകളൊക്കെ എന്നെ കണ്ടിട്ടുണ്ടായിരിക്കും ചിലരൊക്കെ. അങ്ങനെ AB kitchen vlog എന്ന ഒരു യൂട്യൂബ് ചാനൽ എനിക്കുണ്ടായിരുന്നു. അത് ഞാൻ തുടങ്ങിയത് കോവിഡ് ടൈമിലാണ്, ആ ഒരു സമയത്തായിരുന്നു. അത് വെറുതെ വീട്ടിൽ നമ്മൾ ഇരിക്കുവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം ഞാൻ തുടങ്ങിയതാണ്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു കഴിയുന്നതിൽ എനിക്കറിയാവുന്ന ചെടിയും കുക്കിങ്ങും അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അന്നൊക്കെ കൊച്ചുങ്ങളുള്ളായിരുന്നത് കൊണ്ട് നമുക്കവർ വീഡിയോ ഒക്കെ എടുത്ത് തന്നു. അതൊക്കെ കഴിഞ്ഞ് സ്കൂളും കോളേജൊക്കെ തുറന്ന് അവരുടെ കാര്യം നമുക്ക് വീഡിയോ എടുത്ത് തരാനായിട്ട് ആരുമില്ലാതെ ആയിക്കഴിഞ്ഞപ്പം പിന്നത് ഓരോരോ തിരക്ക് കാരണങ്ങളൊക്കെ കൊണ്ടുവന്ന് പിന്നത് മുടങ്ങിപ്പോവുകയും പിന്നെ കുറേ നാളുകൾക്ക് ശേഷം വല്ലപ്പോഴൊക്കെ ഒരു വീഡിയോ ഇടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ അടുത്ത ഒരു വർഷത്തോളം ആയിട്ട് ഞാൻ ചില ഷോർട്ട് വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്. അതൊരു വരുമാനം എന്നുദ്ദേശിച്ച് ഞാൻ തുടങ്ങിയ ചാനലൊന്നുമല്ല, വെറുതെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴും അതൊക്കെ അങ്ങനെ ഇടാം എന്നൊക്കെ കരുതി ചെയ്തതേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നും ഉദ്ദേശിച്ച് ചെയ്തതല്ല. ഇപ്പം ആണെങ്കിൽ മോള് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവളുടെ ഒരു ചാനൽ തുടങ്ങിയപ്പം പിന്നെ ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ഞാനതിനകത്ത് തന്നെ ഇരിക്കുന്നില്ലല്ലോ, ഞാനെന്നാൽ എൻ്റെ ചാനൽ മാറ്റാം എന്ന് കരുതിയിട്ടാണ് ഇപ്പം നിങ്ങളോട് സംസാരിക്കാൻ വന്നത്. അപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ ഉണ്ട്. അത് ഈ AV kitchen vlog എന്ന യൂട്യൂബ് ചാനൽ മാറ്റിയതിന് ശേഷമാണ് സംസാരിക്കാനുള്ളൂ. എൻ്റെ ചാനൽ പേര് മാറ്റുന്നു എന്നേ ഉള്ളൂ. ഞാൻ ഉണ്ടായിരിക്കും. ഞാൻ ഈ ചാനൽ നിർത്തുന്നില്ല. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാൻ മാറ്റിയിട്ട് ഞാൻ മറ്റൊരു പേര് ഇടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതിനു മുമ്പ് അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു ഹിന്ദു നായർ കുടുംബത്തിൽ ജനിച്ച് വളർന്നതാണ്. എന്നാൽ ഇന്ന് ഞാൻ നിൽക്കുന്നത് പെന്തക്കോസ്ത് വിശ്വാസത്തിലാണ്. മാവേലിക്കരയാണ് ഞാൻ പോകുന്നത്. ഞാൻ എന്തുകൊണ്ട് പെന്തക്കോസ്ത് വിശ്വാസത്തിൽ പോയി, എന്തുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കാൻ കാരണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുമാത്രമല്ല, യേശു ദൈവമാണോ അല്ലയോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നു. ഈ ഞാൻ പോലും പെന്തക്കോസ്തുകാരെ കളിയാക്കി നമ്മൾ പാട്ട് പാടുകയും ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പുറത്തു നിന്നിട്ടാണ്. പുറത്തു നിന്ന് നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കാർക്കും തന്നെ പെന്തക്കോസ്ത് എന്ന് പറയുമ്പോൾ ഒരു പുച്ഛമാണ്. അതിന് കാരണം എന്താണ് എന്ന് ഈ അകത്ത് വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായിട്ടില്ല. പുറത്ത് നിൽക്കുമ്പോൾ ആണ് നമുക്കങ്ങനെ തോന്നുന്നത്. പക്ഷേ അകത്ത് വന്നപ്പോഴാണ് എനിക്കതിൻ്റെ സത്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം ഞാൻ അറിഞ്ഞ എനിക്കറിയാവുന്ന സത്യങ്ങൾ, യേശു ആരാണ്, എനിക്കാരാണ്, മറ്റുള്ളവരുടെ കാര്യമല്ല, ഞാൻ എനിക്കാരാണ്, എൻ്റെ കുടുംബത്തിനാരാണ്, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാനിതൊരു മതത്തിനെ അപമാനിക്കാനോ അല്ലെങ്കിൽ ഞാനായിരുന്ന ഹിന്ദു എന്ന ആ കുടുംബത്തെ അപമാനിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തിപരമായിട്ട് ആരും ഒരു മതത്തിനെ അവരെ അപമാനിക്കാനോ നമ്മൾ ശ്രമിക്കുന്നില്ല. അതൊക്കെ അവരവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, അവരവരുടെ വിശ്വാസങ്ങളാണ്. ഇതിപ്പോൾ ആരും നിർബന്ധിച്ച് എന്നെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുപോയി ചേർത്തതോ അല്ലെങ്കിൽ അവിടെ ഞാൻ ചേരാൻ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ വിചാരിക്കുന്ന മതം മാറ്റം ഒന്നുമല്ല പെന്തക്കോസ്ത് എന്ന് പറഞ്ഞത്. ഒരു ഹിന്ദുവായ ഞാൻ, അതും നായർ നല്ലൊരു തറവാട്ടിൽ പറഞ്ഞ ഞാൻ ഒരു പെന്തക്കോസ്തിൽ പോകണം എങ്കിൽ അത്രമാത്രം കാര്യങ്ങൾ ഉള്ളതുകൊണ്ടും അത്രമാത്രം അവിടെ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ടുമാണ് പോകുന്നത്. ഇല്ലായെങ്കിൽ നമ്മളൊരിക്കലും പോകത്തില്ല. ഞാനിപ്പം വിശ്വാസത്തിലായിട്ട് 17 വർഷത്തോളം ആകുന്നു. ഇതുവരെ ഞാൻ അതിനകത്ത് മാറിപ്പോയിട്ടില്ല. എൻ്റെ അച്ഛന്, അമ്മ ഒക്കെ അതിനകത്തിലുണ്ട്. അപ്പം അതിനെപ്പറ്റി എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അത് ഇന്ന് സംസാരിക്കുന്നില്ല. ഞാൻ നാളെയാണെങ്കിലും അടുത്ത ദിവസമാണെങ്കിലും വരും എപ്പിസോഡുകളായിട്ട് ഞാനത് നിങ്ങളോട് എൻ്റെ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഞാൻ അനുഭവിച്ച, അല്ലാത്ത എനിക്ക് എന്താണ് യേശു ക്രിസ്തു എനിക്ക് എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ കർത്താവ് ആരാണെന്ന് എൻ്റെ ഉള്ളിൽ ബോധ്യം വന്നത് ഉള്ള കാരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അതിനകത്ത് പലരും ആക്ഷേപിക്കുമായിരിക്കും, പല മോശം കമൻറ്റുകളൊക്കെ വന്നതായിരിക്കും, ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സ് പോലും അതൊരു ഇട്ടിട്ട് പോവുമായിരിക്കും. കാരണം നമ്മൾ ഓരോ ദിവസം അത് കണ്ടു. പക്ഷെ ഞാനതൊന്നും ആഗ്രഹിക്കുന്നില്ല. കർത്താവ് വരുമ്പോൾ, ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ ചെല്ലുമ്പോൾ എന്നെ ഏൽപ്പിച്ചിട്ടുള്ള താലന്ത് അത് ഞാൻ വിൽക്കാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്തുവെന്ന് എനിക്ക് പറയാൻ കഴിയണം, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതിന് മറുപടി തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞിരിക്കും. അപ്പോൾ തൽക്കാലം ഇന്ന് ഞാൻ ഇവിടെ നിർത്തുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ഞാൻ നാളെ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ചില സാക്ഷ്യങ്ങൾ എൻ്റെ മാത്രമല്ല എൻ്റെ കുടുംബത്തിൻ്റെ സാക്ഷ്യങ്ങൾ ഒക്കെ ഞാൻ ഇതിലൂടെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നാളെ മുതൽ എൻ്റെ ഈ ചാനലിൻ്റെ പേര് ഞാൻ അറിഞ്ഞ യേശു, അതായിരിക്കും എൻ്റെ ചാനലിൻ്റെ പേര്. ഞാൻ അറിഞ്ഞ യേശുവിനെയാണല്ലോ ഞാൻ പറയുന്നത്, വേറൊരാൾ അറിഞ്ഞ യേശുവിൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാളെ മുതൽ ആ യേശുവിൻ്റെ കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഇത്രയും ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോയിൽ നേരിട്ടൊന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടും ഒരു ഇതൊക്കെ ഉണ്ട്. എങ്കിലും തെറ്റുകളൊക്കെ ക്ഷമിക്കണം. ഞാൻ എന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്നോട് പറഞ്ഞ് എന്നെ തിരുത്താൻ അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യും. ഇതിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ബൈബിൾ വായിക്കാത്തവർക്ക് ബൈബിൾ വായിക്കുവാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളെ ഞാൻ മതം മാറ്റാൻ വേണ്ടിയൊന്നും ചെയ്യുന്നതല്ല. യേശു ആരാണെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്കും ശ്രമിക്കാം, അത്രയേ ഉള്ളൂ. എന്തായാലും തൽക്കാലം ഞാനിവിടെ നിർത്തുന്നു. എല്ലാവരും എന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. Okay, thank you.